ചേച്ചി, എന്റെ സൗകര്യമല്ലേ ആർക്ക് കൊടുക്കണം വേണ്ടെന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, എന്തിനാ വന്നതെന്ന് അറിയില്ല, എന്ത് പ്രോഡക്റ്റ് ആണെന്ന് അറിയില്ല, അത് എന്തിനുള്ളതാണെന്ന് അറിയില്ല.
ഇത് എന്തിനുള്ളതാ എന്നാണോ ചോദിക്കുക? മണ്ടി. എന്റെ ഫോളോവേഴ്സ് അല്ലാത്ത ഒരാളും എന്റെ പ്രോഡക്റ്റ് വാങ്ങണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. എത്രയോ തവണ ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്റെ അഹങ്കാരമായിട്ട് നിങ്ങൾ കണ്ടാൽ.
ഈ സ്വന്തമായി വിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് വരുന്ന കസ്റ്റമേഴ്സിനെ തെറി വിളിക്കുന്ന ഏതെങ്കിലും ഒരു കച്ചവടക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ, അങ്ങനെ ഒരാളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പലർക്കും അറിയുമായിരിക്കും പുള്ളിക്കാരിയെ. Priya's dream world എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ പേര്, ഈ പുള്ളിക്കാരിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. മെയിനായിട്ട് പുള്ളിക്കാരി തലയിൽ തേക്കുന്ന ഓയിലും കാര്യങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി വിൽക്കുന്ന പ്രോഡക്ട്സ് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ പുള്ളിക്കാരിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ പുള്ളിക്കാരുടെ കമ്പനിയുടെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഫോൺ നമ്പർ എടുത്ത് ആരെങ്കിലും പുള്ളിക്കാരന്റെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാണെങ്കിൽ അവരെ പൂര തെറിവിളിയാണ്. മുമ്പ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര വർഷം മുമ്പേ. ഒരുപാട് കസ്റ്റമേഴ്സിന് പുള്ളിക്കാരിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിതുമായി ബന്ധപ്പെട്ട് അന്ന് ചെയ്ത വീഡിയോക്ക് ഏകദേശം മൂന്നര ലക്ഷത്തോളം വ്യൂസ് ഉണ്ടായിരുന്നു. അന്ന് പുള്ളിക്കാർ എയറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ മോശം ആറ്റിറ്റ്യൂഡിന് മാപ്പൊക്കെ പറഞ്ഞ് പുള്ളിക്കാർ വീഡിയോയും ചെയ്തതാണ്. പക്ഷെ ഞാനിപ്പോ പുള്ളിക്കാരെ കുറിച്ച് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരിൽ നിന്ന് മോശം അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഒരു യുവതി ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി ഇവരുടെ അടുത്ത് വാട്സപ്പിൽ പോയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച സമയത്ത് ഇവർ തിരിച്ചൊരു ചോദ്യം, നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബിലെ ഫോളോവർ ആണോ എന്ന്. അപ്പൊ ഈ കസ്റ്റമർ ആയിട്ടുള്ള യുവതി പറഞ്ഞ് അല്ല, ഞങ്ങൾ യൂട്യൂബ് വീഡിയോ കണ്ടു വിളിക്കുകയാണ്, ഫോളോ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ എന്നാലുള്ള പ്രിയ ചേച്ചിനെ മറുപടി, നിങ്ങൾക്ക് ഞങ്ങൾ പ്രൊഡക്റ്റ് തരില്ല എന്നൊക്കെ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇവർ സംസാരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പോ ഈ ഒരു വോയിസ് കേട്ട് നോക്കൂ. ആ ഒരു യൂട്യൂബർ എനിക്കിട്ട ഒരു വോയിസ് ആണ് കേട്ടോ.
അതങ്ങനെ ചേച്ചി, എന്റെ സൗകര്യമല്ലേ ആർക്ക് കൊടുക്കണം വേണ്ടെന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, എന്തിനാ വന്നതെന്ന് അറിയില്ല, എന്ത് പ്രോഡക്റ്റ് ആണെന്ന് അറിയില്ല, അത് എന്തിനുള്ളതാണെന്ന് അറിയില്ല, എന്താ അതിന്റെ ഉപയോഗം, ഇത് എന്തിനുള്ളതാന്നൊക്കെ ഈ ചോദ്യം ചോദിക്കണില്ലേ. ഇതുപോലെ ആയിരിക്കും മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത്തരം ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫോളോവേഴ്സിന് മാത്രം കൊടുക്കുന്നത്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്. ചാനലിൽ നോക്കിയാൽ മതി, അഞ്ചേകാൽ ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അത് മതി, അത് ധാരാളമാണ്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തൽക്കാലം എടുക്കുന്നില്ല.
അപ്പൊ ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പുറത്തുനിന്നുള്ള ശല്യങ്ങൾ നിങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഈ നിങ്ങളുടെ ഈ വീഡിയോ, ഈ ക്രീമിന്റെ വാട്സ്ആപ്പ് നമ്പർ, ഈ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇടുന്നത്? അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ നിങ്ങളുടെ ഫോളോവേഴ്സിന് വേണ്ടി മാത്രം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ അതിൽ മാത്രം നിങ്ങൾക്ക് സെയിൽ ചെയ്താൽ പോരെ? എന്തിനാണ് നിങ്ങൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഈ വീഡിയോ ഇടുന്നത്?
യെസ്, അതൊരു ചോദ്യമാണ്. നിങ്ങളുടെ ഫോളോവേഴ്സിന് മാത്രമേ നിങ്ങൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ട്സിന്റെ വീഡിയോ ഒന്നും യൂട്യൂബിൽ നിങ്ങൾ പബ്ലിക് ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി അതിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഷെയർ ചെയ്താൽ പോരെ. അപ്പൊ പിന്നെ ഒരു ശല്യങ്ങളും നിങ്ങളോട് പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മെസ്സേജ് അയക്കില്ല. നിങ്ങൾക്കാണെങ്കിൽ ഫോളോവേഴ്സിന് മാത്രം വിൽക്കുകയും ചെയ്യാം. അല്ലെങ്കിലും ഈ സംസാരിച്ചുള്ള ചേച്ചിന്റെ ആറ്റിറ്റ്യൂഡ് നോക്കി എന്ത് തരം സംസാരമാണ് ഇതൊക്കെ. ഇവരുടെ വർത്താനം കേട്ടാ തോന്നും വല്ല സ്വർണ്ണക്കട്ടി എങ്ങനെയാണ് വിൽക്കാൻ വെച്ചേക്കുന്നതെന്ന്. ആ രീതിയിലാണ് സംസാരം മൊത്തം ഉള്ളത്. പറയാലോ, ഇതൊക്കെ ഭയങ്കര ഓവറാണ് ചേച്ചി ഈ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കാന്ന് പറയുന്നത്. എന്തായാലും ഇവര് പറഞ്ഞ പോലെ തന്നെ ചേച്ചി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിൽ പ്രൊഡക്റ്റ് ഷെയർ ചെയ്തോളൂ, അതായിരിക്കും ചേച്ചിക്ക് നല്ലത്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ യുവതി ചെയ്തപ്പോൾ നമ്മുടെ പ്രിയ ചേച്ചിക്ക് അങ്ങോട്ട് ഹാലിളകി. പുള്ളിക്കാരെന്താക്കിയെന്ന് അറിയാം? അടുത്ത ദിവസം തന്നെ ഒരു ലൈവ് വന്ന് എന്നിട്ട് പൂര ചീത്ത വിളിയാണ് മക്കളെ. എന്തായാലും നമുക്കിവിടെ പ്രിയ ചേച്ചിക്ക് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
അപ്പൊ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങാൻ വാങ്ങാൻ വരുന്നവരോടാണ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഫോളോവേഴ്സ് അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിഞ്ഞ് എന്തിനുള്ളതാണ്, എങ്ങനെ യൂസ് ചെയ്യാം, ഇതൊക്കെ ചാനലിൽ കിടപ്പുണ്ട്, നോക്കിയിട്ട് വേണം വരാൻ. യൂട്യൂബർ ചേച്ചി നീ നോക്കണ്ടേ, നീ യൂട്യൂബർ അല്ലേ, അപ്പൊ നീ എന്തായാലും നോക്കണ്ടേ അത്. അല്ലാതെ ഇവിടെ വന്ന് എന്റെ പിള്ളേരോട് ഇത് എന്തിനുള്ളതാ എന്നാണോ ചോദിക്കുക? മണ്ടി.
മണ്ടി എന്നൊക്കെ ഒരു കസ്റ്റമർ അഭിസംബോധന ചെയ്യുന്ന രീതിയാണ്. പിന്നെ എടുക്കെന്തോ ചേച്ചി പറഞ്ഞല്ലോ, പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളുടെ സ്റ്റാഫിനോട് ചോദിക്കരുത് എന്നൊക്കെ. പിന്നെ എന്താ ചോദിക്കേണ്ടത്? റഷ്യ യുക്രൈൻ യുദ്ധം എപ്പോഴാണ് നിൽക്കുക, അമേരിക്കൻ ആണവായുധ പരീക്ഷണം എന്തായി, ഇതൊക്കെയാണ് ചോദിക്കേണ്ടത്? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. സി ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വെക്കുന്ന സമയത്ത് അത് വാങ്ങാൻ വരുന്ന ആൾക്കാർ അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കും, ചിലർ അറിഞ്ഞിട്ടും ചോദിക്കും. അത് മറ്റൊന്നിനുമല്ല, കൂടുതൽ ആധികാരികമായി ഒഫീഷ്യലായി അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് മാന്യമായ രീതിയിൽ അതിന് മറുപടി കൊടുക്കുകയല്ല വേണ്ടത്. അതിന് പകരം അവരെ ചീത്ത പറഞ്ഞ് ഓടിച്ചിട്ട് ലൈവിൽ വന്ന് അവർ കളിയാക്കാണോ വേണ്ടത്? മണ്ടി നോക്കി എന്താ ഞാനിതിനൊക്കെ പറയാ, ബാക്കി പറഞ്ഞാട്ടെ.
ഈ ചൽപ്പിൽ ചേച്ചി വന്നത്. അപ്പൊ ചൽപ്പിൽ ചേച്ചിക്ക് രണ്ട് മറുപടി കൊടുത്തിട്ട് പോവാന്ന് ഓർത്തു. ആ ഒരു അങ്ങാടിക്കുരുവി ഇരുന്നോണ്ട് പറയാണ്, ഏ നിങ്ങൾ ആരും പോയി വാങ്ങല്ലേ കേട്ടോ, അവര് ഫോളോവേഴ്സിന് മാത്രമേ കൊടുക്കത്തുള്ളൂ, അത്രേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴും എന്റെ ചാനലിൽ പറയുന്നതാണ്. എന്റെ ഫോളോവേഴ്സ് അല്ലാത്ത ഒരാളും എന്റെ പ്രോഡക്റ്റ് വാങ്ങണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. എത്രയോ തവണ ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് എന്റെ അഹങ്കാരമായിട്ട് നിങ്ങൾ കണ്ടാലും ശരി, അല്ലെങ്കിലും ശരി.
ഇത് അഹങ്കാരല്ലേ ചേച്ചി, വിവരക്കേടാണ്. ഓക്കെ, ഇവിടെ ചേച്ചീന്റെ പ്രോഡക്റ്റ് സ്ഥിരമായി മേടിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെന്തായാലും മേടിക്കുന്ന ചേച്ചിക്ക് അറിയാം. ആ ഒരു ധൈര്യം വെച്ചിട്ടാണല്ലോ ചേച്ചി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതവിടെ നിൽക്കട്ടെ. സി ഒരു കസ്റ്റമർ നമ്മളടുത്ത് പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു വരുന്ന സമയത്ത് ആ കസ്റ്റമറോട് മാന്യമായ രീതിയിൽ പെരുമാറുക എന്നുള്ളത് സാമാന്യം ഒരു കോമൺ സെൻസ് ആണ്. അത് ചെയ്യാതെ കസ്റ്റമറെ ചീത്ത വിളിച്ച് ആട്ടി വിട്ടിട്ട് അതിനെന്തോ വലിയ സംഭവമായി കാണുന്നത് അത് അഹങ്കാരമല്ല, വിവരക്കേടാണ്. ഈ വിവരക്കേട് അലങ്കാരമായിട്ട് കൊണ്ടെടുക്കാന്ന് കേട്ടില്ല. ആ അത്രേ ഉള്ളൂ. ചേച്ചി ബാക്കി പറഞ്ഞോട്ടെ.
അപ്പൊ എപ്പ കിട്ടും എന്ന് ചോദിച്ചു. പേയ്മെന്റ് അടയ്ക്കാതെ ഇവിടുന്ന് പ്രോഡക്റ്റ് കിട്ടില്ല. അതെല്ലാവർക്കും അറിയുന്ന, ഫോളോവേഴ്സിന് എല്ലാവർക്കും അറിയുന്നതാ. ഇനി പുതിയതായിട്ട് ആരെങ്കിലും വന്നാൽ പോലും എന്റെ സ്റ്റാഫ് പറയുന്നത് നിങ്ങൾ ചാനലിൽ കയറി നോക്കൂ, ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി എന്നാ. ചേച്ചി ഇരുന്ന് നിങ്ങൾ അവരുടെ വീഡിയോ കാണ്, ഇവരുടെ വീഡിയോ കാണ്, ഇവരെല്ലാവരോടും ഇങ്ങനെയാ, ഇങ്ങോട്ട് ചൊറിഞ്ഞ അങ്ങോട്ടും അങ്ങനെ തന്നെയാ. ചേച്ചിക്ക് ചേച്ചിന്റെ വോയിസ് പ്ലേ ചെയ്തില്ല, അതിനകത്ത് എന്താ ഞാൻ പറഞ്ഞേക്കുന്നത് ചേച്ചി? ഫോളോവേഴ്സ് അല്ല അല്ലാത്തവർ വന്നാൽ ഇതുപോലെ ചോദ്യം ചോദിക്കേണ്ടി വരും. അത് തന്നെ ഇപ്പോഴും പറയണത്, നീ ഫോളോവർ അല്ല, നീ ഫോളോ നീ ഒരു യൂട്യൂബർ അല്ലേ, അപ്പൊ അറ്റ്ലീസ്റ്റ് നിനക്ക് ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കിക്കൂടെ? ഉം ഇവിടുന്ന് കഥ പറഞ്ഞു തരണോന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കണോ? വിൽക്കാൻ വെച്ചതല്ലേ, വിൽക്കാൻ വെച്ചതാണെങ്കിൽ വാങ്ങാൻ ആളുണ്ട് കേട്ടോ, അവര് വാങ്ങിച്ചോളും. ഉം ചേച്ചി അത് ചേച്ചി ഉണ്ടാക്കണ്ട കേട്ടോ, ചേച്ചി ചേച്ചിയുടെ പണി നോക്ക്, എന്നെ ചൊറിയാൻ നിൽക്കാതെ. എന്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്, എന്റെ ചാനലിന്റെ പേരും വെച്ചിട്ടുണ്ട്, സ്ട്രൈക്ക് അടിച്ച് ഞാൻ ചാനൽ കളയും.
ഓഹോ, ഭീഷണിയാണ് ചേച്ചി, സ്ട്രൈക്ക് അടിച്ച് ചാനൽ കളയുന്നൊക്കെ. ഇതൊക്കെ എന്ത് തരം സ്വഭാവമാണ്? മോശമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കാന്ന് പറയുന്നത്. ചേച്ചിക്ക് എന്തും പറയാം, എന്ത് തോന്നിയാസം കാണിക്കാം, അതിനെതിരെ പ്രതികരിച്ചാലോ എതിർത്താലോ സ്ട്രൈക്ക് അടിച്ച് കളയും എന്നൊക്കെ അല്ലേ? ഇതോടൊപ്പം ചേച്ചിന്റെ ആറ്റിറ്റ്യൂഡും ബിഹേവിയർ എന്താന്നുള്ളത് ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി കാണുമല്ലോ. അത്രേ ഉള്ളൂ. ബാക്കി പറഞ്ഞാട്ടെ.
കാര്യം ഇപ്പൊ ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ വന്ന മെസ്സേജ് ആണേ, നോക്കണം നിങ്ങള്. ഒരു കാര്യവും ഇല്ലാതെയാണ് ഇതുപോലെ കുറെ എണ്ണം വരുന്നത്. നോക്കിക്കോ കേട്ടോ. ഇത് നോക്ക് നിങ്ങള്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഒരു മിനിറ്റ്, നമ്പർ ഉള്ളതുകൊണ്ട് ഹൈഡ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. നോക്ക് നിങ്ങള്, ഇത് നോക്കി, ഇതിനൊക്കെ എന്താ പറയണ്ടേ? ഇത് നോക്കി, ഇപ്പൊ വന്ന ഹലോ, ഇപ്പൊ ഒമ്പത് മുപ്പത്തിരണ്ടിന് ഇപ്പൊ വന്നിട്ട് ഒരു ഹലോ ഇട്ടു. നിങ്ങൾ എന്താ മെസ്സേജ് നോക്കാത്തത്? പിന്നെ എങ്ങനെയാണ് ബുക്ക് ചെയ്യുക? നിങ്ങൾ എന്താണ് ഇങ്ങനെ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുക? ഒരു മര്യാദ ഇല്ലാതെ പെരുമാറുന്നു, സോ ബാഡ്. ഇതിനൊക്കെ വട്ടാണോ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇതിനൊക്കെ വട്ടാണോ
ഇവിടെ വട്ട അരക്കാന്നുള്ളത് വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പുതിയ വേറെ ഏതൊരു കസ്റ്റമർ മുമ്പ് മെസ്സേജ് അയച്ചതാണ് പുള്ളിക്കാരി കാണിച്ചത്. ഇവിടെ ഈ പുതിയ കസ്റ്റമർ ചോദിച്ചതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങൾ കസ്റ്റമറിന് കൃത്യമായ പ്രോപ്പർ മറുപടി നൽകാത്തതുകൊണ്ട് അവർ ചൂടായി, അവർ മാന്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ ഇവിടെ. അതിന് വട്ടാണെന്നൊക്കെ ഈ രീതിയിൽ പറയാന്ന് പറഞ്ഞു. എന്താ ഞാനിതിനൊക്കെ പറയാ? അതായത് ഇവർക്കാരും തെറി വിളിക്കാൻ ചീത്ത വിളിക്കാൻ ഇവരാരും വിമർശിക്കാനോ ഒന്നും പറയാനോ പാടില്ല. അപ്പം തുടങ്ങും ചൊറിയാൻ. എങ്ങനെ സാധിക്കുന്നു ചേച്ചി ഇങ്ങനൊക്കെ? എന്തായാലും ഇതിന് ചേച്ചി ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ യുവതിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് വെക്കുന്നുണ്ട്. മെയിനായിട്ട് ചേച്ചി ന്യായീകരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, അവരെനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അവരോട് ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറഞ്ഞു. അപ്പൊ അവർ ഡീറ്റെയിൽസ് അയച്ചു തരാതെ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ടേയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പ്രൊവോക്ക് ആയതെന്നൊക്കെയാണ്. ഞാൻ എന്തായാലും ഇവർ തമ്മിൽ ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. അവരെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ഈ യുവതി കൃത്യമായ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ആ യുവതി ചോദിച്ചത്. അപ്പൊ പിന്നെ ആ ന്യായീകരണം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല ചേച്ചി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ചേച്ചി ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടു നോക്കാം.
ഷക്കീല ചേച്ചി ഈ നമ്പർ വെച്ചേക്കുന്നത്? ഞാൻ എന്റെ ചാനലിൽ എല്ലായ്പ്പോഴും പറയുന്നുണ്ട്, ഇത് വിവരിക്കാനല്ല ഇത് വെച്ചേക്കുന്നത്.
എങ്ങനെയുണ്ട് ആ കസ്റ്റമർ അഭിസംബോധന ചെയ്ത് നോക്കി നിങ്ങൾ ഷക്കീല ചേച്ചി നോക്കിയാ ഇതിനൊക്കെ എന്താ നിങ്ങൾ പറയാ? ഡൗട്ട് ചോദിച്ചു വന്ന കസ്റ്റമറെ ഷക്കീല ചേച്ചി എന്നൊക്കെ അഭിസംബോധന ചെയ്യാന്ന് പറഞ്ഞാൽ എത്രത്തോളം മാന്യത ഉണ്ട് അവരുടെ സംസാരത്തിൽ. ഇവർ വിചാരം എന്താണെന്ന് അറിയോ? ഇത് ഭയങ്കര മാസാന്നാണ്. ശരിയാണ്, ഇത് മാസാന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാകും. പക്ഷെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇരുന്ന് ഇതിങ്ങനെ പറയുന്ന സമയത്ത് ഇവർ സ്വയം നാറാണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ഇവർക്കില്ലല്ലോ എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
കാരണം ഒരാൾ ഒരാൾക്ക് വരാൻ പറ്റുമോ? ഞാൻ കാശ് മേടിച്ച് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് വന്ന് നിൽക്കാൻ പറ്റുമോ? ഉം കൊട്ടേഷൻ അല്ല, കൊട്ടേഷൻ അല്ല, അല്ലാതെ വന്ന് നിൽക്കാൻ പറ്റുമോ? ഞാൻ കാശ് മേടിച്ച് പറ്റിച്ചു, പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരെണ്ണം ഞാൻ കമ്മിറ്റ് ചെയ്ത ഡെലിവറി ടൈമിനകത്ത് കേട്ടോ, eight to fourteen working days ആണ് നമ്മുടെ ഡെലിവറി പീരീഡ്. ആ ഡെലിവറി പീരീഡിനകത്ത് പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരാൾ വന്നാൽ മതി. എന്റെ പ്രോഡക്റ്റ് ഞാൻ പക്കയാണ്.
ഓക്കെ, നിങ്ങളുടെ പ്രൊഡക്റ്റ് പക്കയായിരിക്കാം, അതല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചോ നിങ്ങളുടെ ഡെലിവറിയെ കുറിച്ചോ ആരും ഇവിടെ പരാതി പറഞ്ഞിട്ടില്ല. മെയിൻ ആയിട്ട് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്. മാന്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ഡൗട്ട് ചോദിക്കാൻ വരുന്ന കസ്റ്റമേഴ്സിനോട് നിങ്ങൾ പെരുമാറുന്ന രീതിയെ കുറിച്ചാണ്. അതല്ലാണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് മോശമാണെന്നോ നിങ്ങളെ കൃത്യസമയത്ത് ഡെലിവറി ചെയ്യുന്നില്ല എന്നൊന്നും ആരും ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ചേച്ചി, ഇവിടെ ഒരു കച്ചവടം ചെയ്യുന്ന സമയത്ത് ആദ്യം വേണ്ടത് മാന്യമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം ചേച്ചിക്കില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അധികം ഞാനൊന്നും ഇവിടെ ഒന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.